ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ഹജ്ജ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ നടത്തിയ വാക്സിനേഷൻ ക്യാമ്പ് നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുസ്ലിം വിഭാഗത്തിലുള്ളവർ ഏറെയുള്ള തൊടുപുഴയിൽ നിന്നും വർഷം തോറും ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഹജ്ജിന് പോകുന്നത്. ഈ വർഷവും ധാരാളം ആളുകൾ ഹജ്ജ് തീർത്ഥാടനത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
അത്രമാത്രം കാലാവസ്ഥ വ്യത്യാസമുണ്ടാകുമ്പോൾ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള ആളുകൾ, അല്ലെങ്കിൽ പ്രായം ചെന്ന ആളുകൾ മറ്റൊരു മണ്ണിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ നാടിൻ്റെ കാലാവസ്ഥയുമായി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ശരീരത്തെ അവരെ ഹെൽത്തി ആയിട്ട് കെയർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ സംസ്ഥാന സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ഒരു പ്രത്യേക ഏഹ്, രീതിയിൽ പോകുമ്പോൾ അവരുടെ ആരോഗ്യപരമായ എല്ലാവിധ കാര്യങ്ങളെക്കുറിച്ചും വളരെ സുപ്രധാനമാണ് വാക്സിനേഷൻ. നമുക്കറിയാം, വാക്സിനേഷനാണ് ആ, നമ്മളുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ, മനുഷ്യ ജീവിതത്തെ പോലും പിടിച്ചു നിർത്തി. കാരണം ഓരോ ദിവസവും
മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നവരുടെ ആരോഗ്യവും കൃത്യമായി അത് സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയർമാൻ പറഞ്ഞു. നിരവധി തീർത്ഥാടകർ വാക്സിനേഷൻ സ്വീകരിച്ചു. പരിപാടിക്ക് ജില്ലാ ആശുപത്രി superintendent Aji P N, health inspector Biju, മറ്റ് ആശുപത്രി ജീവനക്കാരുൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.